നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് വേദയും വിക്രം കൂടെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് അവിടെ നടന്ന സംഭവ വികാസങ്ങളൊക്കെ അറിയണത്. ജപ്തി നോട്ടീസ് പതിപ്പിച്ച കാര്യമൊക്കെ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ വിക്രത്തിന് ഒട്ടും സഹിച്ചില്ല. കാരണം 2 ദിവസം താൻ മാറി ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോ എന്തൊക്കെയാണ് നടന്നേ. അത് മാത്രല്ല ഇതിന്റെ പിന്നില് വാസവനാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ വിക്രത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷെ വേദയ്ക്ക് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. അതെന്തുകൊണ്ടാന്ന് വെച്ചാ ഇനി ഒരു പക്ഷെ ഇതിന്റെ പേരില് വിക്രം വീണ്ടും അടിയും വഴക്കുണ്ടാക്കാൻ പോകുന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നീട് കമല പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ, ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല, ഒരാഴ്ചക്കുള്ളിൽ ഈ വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറയണം. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ലമ്മേ, അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ആരും ജപ്തിയൊന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഓ നിന്റെ വീട്ടുകാരുടെ കയ്യിലും നിന്റെ കയ്യിലും പിന്നെ പൂത്ത പൈസ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കില്ലേ നീ ഇത്ര ഉറപ്പ് പറയണേ, നീ അത്ര തന്റെ ഇടം ഉള്ളവളാണെങ്കിൽ നീ അതങ്ങടെ അടച്ചു കാണിക്ക് എന്നൊക്കെ പറയുമ്പോ കമൽ പറഞ്ഞു, നന്ദിനി നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്. ആ സമയം പിന്നെ നന്ദിനി ഒന്നും മിണ്ടിയില്ല. പിന്നീട് വിക്രത്തിനെ വിളിച്ചോണ്ട് വേദ മുറിയിലേക്ക് പോവാണ്. ആ സമയത്തെല്ലാം വിക്രത്തിന്റെ നെഞ്ചിനകത്ത് വല്ലാത്തൊരു നീറ്റലായിരുന്നു. കാരണം താനാണ് പൈസ അടയ്ക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. അത് നന്ദിനി വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിക്രം പൈസ അടയ്ക്കാന്ന് പറഞ്ഞല്ലേ, എന്നിട്ടിപ്പ എന്തായി? ജപ്തിയുടെ വക്കിലെത്തിയില്ല കാര്യങ്ങളൊക്കെ. തന്റെ ഭർത്താവിനെ ആരെങ്കിലും കുറ്റപ്പെടുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ വേദയ്ക്ക് സഹിക്കുവോ? ഒരിക്കലുമില്ല. മുറിയിലെത്തിക്കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, പണത്തിന്റെ കാര്യം ഓർത്തിട്ട് വിക്രം വിഷമിക്കണ്ട, ഉറപ്പായിട്ടും പണം നമുക്ക് അടയ്ക്കാന്ന് പറയണം. വിക്രം ചോദിച്ചു, എവിടെന്ന്? അതൊക്കെ അടയ്ക്കാം, കാരണം എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസ കിടപ്പുണ്ട്, അതല്ലെങ്കിൽ എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയ പൈസ, അതല്ലെങ്കിൽ പിന്നെ എൻ്റെ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വിറ്റിട്ടാണെങ്കിലും പണയം വെച്ചിട്ടാണെങ്കിലും നമ്മൾ ഈ വീട് തിരിച്ചു പിടിക്കും. അത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണം, ഞാൻ വിചാരിച്ചാലും പൈസ ഉണ്ടാക്കാന്ന് പറയാം, എനിക്കറിയാം വിക്രം, പക്ഷേ ഇപ്പൊ അതിനൊന്നും മുതിരണ്ട, പിന്നെ അറിയാലോ ഇനി ഒരു വഴക്കിനും വയ്യാവേലിക്കൊന്നും പോണ്ടെന്ന് പറയാ. പക്ഷെ അതൊക്കെ കേട്ടിട്ടും വിക്രത്തിന് അടങ്ങിയിരിക്കാൻ പറ്റില്ല. വിക്രത്തിന് നെഞ്ചിനകത്തൊരു പിടപ്പായിരുന്നു. ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വാസവൻ ഇവിടെ വന്ന് വെല്ലുവിളിച്ചു, വീട്ടിൽ കയറി വെല്ലുവിളിച്ചു. അപ്പൊ അവനെ വെറുതെ വിടാൻ പാടില്ല, അവനിട്ട് പണി കൊടുക്കണം. ആ ഗുണ്ടാഭിലാഷം കൂട്ടരും ചേർന്നിട്ടാണ് വേദ തട്ടിക്കൊണ്ടുപോയത്. അത് മാത്രമല്ല ജീനയ്ക്ക് അപകടം ഉണ്ടായത്. എല്ലാം കൂടെ വിക്രത്തിന്റെ മനസ്സിൽ ഒരു നെരിപ്പോടായിട്ട് കിടക്കുവാണ്. പിന്നീട് വിക്രം എന്തിയെ പുറത്തേക്ക് പോവാണ്. ഈ സമയം വേദയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ വേദ വന്നെന്നുള്ള വിവരം ശങ്കരനാരായണനൊക്കെ അറിഞ്ഞു. അപ്പോഴാണ് അവർക്കൊരു സമാധാനമായത്, വേദയ്ക്കും വിക്രത്തിനും ഒരു കുഴപ്പമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. പക്ഷെ ശ്രീകാന്തിന് അത് അത്ര കൂടി ഇഷ്ടപ്പെട്ടില്ല. ശ്രീകാന്തിന്റെ മനസ്സിലെ വിചാരം എന്താ, വേദയെ വെച്ചൊരു കളി കളിക്കാം, വേദ വന്നില്ലെങ്കിൽ വിക്രത്തിനെ കൊടുക്കാന്നായിരുന്നു. പക്ഷെ ശ്രീകാന്തിന്റെ ആ വിചാരമൊന്നും നടന്നില്ല. ആ പ്ലാനൊക്കെ പൊളിഞ്ഞുപോയി.
വേദ വരാത്ത കാരണം വിക്രം എന്തേലും വേദ അപകടപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞൊരു കേസ് കൊടുക്കുകയാണെങ്കിൽ വിക്രം പിന്നെ പുറലോകം കാണത്തില്ല. നല്ല കാര്യമല്ലേ, അവനിട്ടൊരു പണി കൊടുക്കാന്ന് കരുതിയതാ. പക്ഷെ അതെല്ലാം ചീറ്റിപ്പോയതിന്റെ വിഷമമുണ്ടായിരുന്നു ശ്രീകാന്തിനും വർഷയ്ക്കും. ആ സമയത്ത് വിക്രം എന്ത് ചെയ്യണം? വിക്രം നേരെ ജോസഫിനെ സജീവനെ രാജേണ്ണനെ കാണാനായിട്ട് വർക്ക്ഷോപ്പിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ പറയണം. അപ്പോഴാണ് അവർ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. 2 ദിവസമായിട്ട് വിക്രം വേദ എവിടെയായിരുന്നു, കാട്ടിലായിരുന്നുള്ള കാര്യമൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സജീവൻ പറഞ്ഞു, ഒരു സിനിമാ കഥ പോലെ തോന്നുന്നുണ്ട് കേട്ടിട്ട്. ശരിക്കും ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടെ, അല്ലെങ്കിൽ അത്രയും വലിയ കാട്ടുമൃഗങ്ങളൊക്കെയുള്ള ആ കൊടുങ്കാട്ടിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. രാജേട്ടനും പറഞ്ഞു, ശരിയാ വിക്രം, ഒരു പക്ഷേങ്കിൽ വേദയുടെ നിന്റെ ഭാഗ്യം കൊണ്ടായിരിക്കും, ദൈവതുണ ഉള്ളതുകൊണ്ടായിരിക്കും. വിക്രം പറഞ്ഞു, ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാം. സജീവൻ പറഞ്ഞു, എന്ത് തീരുമാനം എടുത്തോ അതിനൊപ്പം ഞങ്ങളും എന്തായാലും നിൽക്കും. കാരണം ആ വാസവനെ പോലെ ഉള്ളൊരുത്തനെ വെറുതെ വിടാൻ പാടില്ല. അവന്റെ ഗുണ്ടകളാണ് ഗുണ്ടാഭിലാഷം ചേർന്ന് ഈ പരിപാടി നടത്തിയത്. അങ്ങനെയാണെങ്കിൽ ഗുണ്ടാഭിലാഷനെ കൂട്ടരെ നമുക്ക് പോയി കാണണം, അവനെ എടുത്തിട്ട് ചതയ്ക്കണമെന്ന് പറയണം. ഇത്രയും വലിയ കളി കളിച്ചിട്ട് അങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ? ഒടുവില് വിക്രത്തിന്റെ കൂടെ സജീവനും രാജേട്ടനും ജോസഫും ഒക്കെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവന്മാരെവിടെയാ ഒളിച്ചിരിക്കുന്നത്, അവന്മാരെ താവളം അന്വേഷിച്ചു പോവാ. ഒടുവില് ഗുണ്ടാഭിലാഷം കൂട്ടർ എവിടെയെന്ന് കണ്ടെത്തുവാണ്. അവിടെ ചെന്ന് അവന്മാരുടെ താവളത്തിൽ ചെന്നിട്ട് അവന്മാരെ ഇടിച്ച് ഇഞ്ച പരുവാക്കി വിടുന്നുണ്ട്. കാരണം തന്നോടും വേദയോടും പെരുമാറിയനൊക്കെ പകരം ചോദിക്കുകയാണ് വിക്രം. വിക്രം പ്രതീക്ഷ കാര്യമായിരുന്നില്ല ഇങ്ങനെ ഒരു കാര്യം, പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. വിക്രത്തെ കൊണ്ട് ചെയ്യിച്ചതാണ്. അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകാമെന്ന് കരുതിയാലും അവന്മാർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. പിന്നീട് വിക്രം വന്നു കഴിഞ്ഞപ്പോൾ ശ്രീനിവാസൻ കാണാനായിട്ട് വരുന്നുണ്ട് വിക്രത്തിനെ. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസൻ കാര്യങ്ങളൊക്കെ ചോദിച്ച് വിക്രത്തോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം ശ്രീനിവാസൻ പറഞ്ഞ്, സൂക്ഷിക്കണം, ആ വാസവൻ വെറുതെ ഇരിക്കില്ല, അതുകൊണ്ട് നീ ഇനിയിപ്പോ ഒരു പണിക്കിങ്ങനെ പോവരുത്, തൽക്കാലത്തേക്ക് ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോവരുതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീനിവാസൻ ഉപദേശിക്കുന്നുണ്ട് വിക്രത്തെ. പക്ഷെ വിക്രത്തിന് അത് അത്ര പെട്ടെന്ന് അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റില്ലായിരുന്നു. കാരണം തന്റെ വീട് ജപ്തിയുടെ വക്കിലെച്ച് ആ വാസവൻ ഒറ്റയൊരുത്തനാണ്. അത് മാത്രമല്ല, ജീനയ്ക്ക് അപകടം സംഭവിക്കാൻ കാരണം ജീനയുടെ അപകടത്തെക്കുറിച്ചൊക്കെ വിക്രം തന്റെ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, സജീവനോടും രാജേട്ടനോടൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അവരും അതിനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അവർക്കും വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. കാരണം ജീനയൊക്കെ അവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. അതിനുശേഷം വിക്രം ജീനയുടെ വീട്ടിൽ പോകുന്നുണ്ട്. ജീനയുടെ വീട്ടിൽ പോയി ജീനയുടെ അമ്മയെ കണ്ട് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. വിക്രത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു ജീനയുടെ കാര്യത്തിൽ. ആ സമയം വിക്രം സന്ധ്യയായിട്ട് വരാതെ വന്നപ്പോൾ വേദയ്ക്ക് ഭയങ്കര ടെൻഷനായി. വേദയ്ക്ക് എന്ത് വേണമെന്ന് അറിയത്തില്ല. മുമ്പത്തെ പോലെയല്ല, വിക്രം വരാതെ വേദയ്ക്ക് കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. വിക്രത്തെ വിളിച്ചിട്ടാണ് ഫോണും എടുക്കുന്നില്ല. ഇനിയിപ്പോ വല്ല അപകടം സംഭവിച്ചോ എന്നൊക്കെ ഓർത്തോണ്ട് വേദ ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയം വേദയുടെ മനസാക്ഷി വേദയോട് തന്നെ ചോദിക്കാൻ തുടങ്ങി. കാരണം പഴയതുപോലല്ല, ഇപ്പൊ നീ വിക്രത്തെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഇത്. ശരിയാ, വേദ ഓരോന്നൊക്കെ ആലോചിക്കും. വേദയ്ക്കും അത് തോന്നി. വേദയുടെ മനസ്സിലേക്ക് ആ കാട്ടിലുണ്ടായിരുന്ന സമയത്ത് ആ ഓരോ രംഗങ്ങളെ കടന്നു വന്നു. വിക്രത്തെ താൻ കെട്ടിപ്പിടിക്കുന്നു, വിക്രത്തെ തന്നോടുള്ള സ്നേഹമൊക്കെ. ഒരു കാര്യം ഉറപ്പായി, താനും വിക്രം തമ്മിൽ ഇഷ്ടത്തിലാണ്. വിക്രത്തിന് തന്നെ അത്രയ്ക്ക് ജീവനാണ്. അതുപോലെ തന്നെ തിരിച്ചും. എപ്പോഴും അറിയാതെ വിക്രത്തെ താൻ സ്നേഹിച്ചു പോയെന്നുള്ള സത്യം വേദ അറിവാണ്. അതുകൊണ്ടാണ് വിക്രത്തെ ഇപ്പോൾ ഒരു മിനിറ്റ് കാണാതിരിക്കുമ്പോൾ ചങ്കിനകത്തൊരു പെടച്ചില് വേദ ശരിക്കും തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പിന്നീട് വിക്രം ഒത്തിരി രാത്രിയായി കഴിഞ്ഞപ്പോഴാണ് വന്നേ. വേദ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ വിക്രം വ്യക്തമായിട്ട് ഉത്തരവും കാര്യങ്ങളൊന്നും പറയുന്നുണ്ടായിരുന്നില്ല, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. പക്ഷെ വേദയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വേദയ്ക്ക് പേടി, ഇനി ഇതുപോലെ വല്ല പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ട് ഇനി എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും കുടുംബത്തെ ബാധിക്കുമല്ലോ. അത് മാത്രമല്ല MLA Vasavan അടങ്ങിയിരിക്കാനും പോകുന്നില്ല. പിന്നീട് വേദ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് ജീനയുടെ വീട്ടിൽ പോകണം നാളെ, ജീനയുടെ അമ്മയൊന്ന് കാണണം എന്നൊക്കെ വിക്രത്തോട് പറയണം. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ജീനയുടെ വീട്ടിലേക്ക് വേദയെ കൂട്ടിക്കൊണ്ട് വിക്രം ചെല്ലുന്നുണ്ട്. വേദയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു, തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ അവസ്ഥയുണ്ടായത്. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, എനിക്ക് ഈ അമ്മയെ നോക്കണം, കാരണം ഞാൻ കാരണമാണ് ഈ പ്രശ്നം ഉണ്ടായത്. ആ അമ്മ തന്നെയുള്ളൂ, അമ്മയ്ക്ക് ആരുമില്ല ഒരു തുണയായിട്ട്. പിന്നീട് വിക്രം പറഞ്ഞു, കുറച്ച് പൈസയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയാണ്. പിന്നീട് വേദയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. വേദയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇത്രയും നാളും ജീനയുടെ തണലിലായിരുന്നു അമ്മ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ജീനയും കൂടെ പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. പിന്നെ വേദ ആശ്വസിപ്പിച്ചു, സാരമില്ലമ്മേ ഞങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, ആ വാസവനും അയാളുടെ മോനെ നമുക്ക് നിയമപരമായിട്ട് നേരിടണമെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ വിക്രം ചിരിക്കുവതെ. വിക്രം പറഞ്ഞു, നിയമപരമായിട്ടൊന്നും നേരിടാൻ പറ്റില്ല വേദ, നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, നിയമമൊക്കെ അയാളുടെ കൈപ്പിടിയിലാന്ന് പറയാണ്. പക്ഷെ വേദ അംഗീകരിച്ചില്ല. വേദ പറഞ്ഞു, എന്ത് തന്നെ വന്നാലും ശരി, ഒരു കാര്യം ഞാൻ പറയാം, ഉറപ്പായിട്ടും അയാളെ കുരുക്കണമെന്ന് പറയണം. അയാൾ ചെയ്യുന്ന ഈ തെമ്മാടിത്തരത്തിനൊക്കെ അയാൾക്ക് ശിക്ഷ കിട്ടണമെന്ന് പറയണം. അയാളും അയാളുടെ മകനും ചെയ്തൊക്കെ ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല. പിന്നെ ഒരു പെൺകുട്ടി അവിടെ കിടക്കുന്നുണ്ടല്ലോ ഹോസ്പിറ്റലില്, അപ്പൊ അവളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പുറലോകം അറിയണം. പക്ഷെ വേദയോട് വിക്രം പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമാണോ, ഒരിക്കലും അതിനൊന്നും ബാലൻ സാറ് സമ്മതിക്കില്ല എന്ന് പറയണം. ആ പെൺകുട്ടിയുടെ ജീവിതം വെച്ചിട്ട കളി. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, നമ്മൾ പരാതി കൊടുത്തില്ലെങ്കിൽ വീണ്ടും നാളെ ഇത് ആവർത്തിക്കും. എത്ര വലിയ കൊമ്പന്മാരാണെങ്കിലും അവരെയൊക്കെ നമ്മൾ മുട്ടുകുത്തിച്ചാൽ മതിയാവുള്ളൂ പറയാ. ഞാൻ എന്താണെങ്കിലും ബാലൻ സാറിനോടൊന്ന് പോയി സംസാരിക്കാന്നൊക്കെ വേദ പറയുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യുവാണ്, അങ്ങനെ ബാലൻ സാറിനെ കാണാനായിട്ട് വേദ ചെല്ലുന്നുണ്ട്. സാറിനെ കണ്ടിങ്ങനെ സംസാരിക്കുകയാണ്, നമ്മളിവിടെ തോറ്റ് പിന്മാറി നിൽക്കരുത്. നാളെ ഇതേ മോൾക്കുണ്ടായ അതേ അവസ്ഥ, ആതിരയ്ക്കുണ്ടായ അതേ അവസ്ഥ വേറൊരു പെൺകുട്ടിക്കുണ്ടാകാൻ പാടില്ല. എന്തിനാ ഇങ്ങനെ ഒളിച്ചു വെക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ മനസ്സിനെ ഒന്ന് ബലപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എല്ലാത്തിലും അവരുടെ മോളായിരുന്നു പ്രധാനം. നാളെ ഇതിൽ പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത പ്രശ്നങ്ങളാവും, പിന്നെ സോഷ്യൽ മീഡിയ ആവും, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളൊക്കെ. പക്ഷെ വേദ പോരാടാൻ തന്നെ തീരുമാനിക്കണം. അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് വേദ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നീട് വിക്രം വേദം തിരികെ വന്നതിന്റെ കുറെ വഴിപാടുകളൊക്കെ കമലയ്ക്ക് കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കമല ക്ഷേത്രത്തിലേക്ക് പോവാണ് വഴിപാടുകളൊക്കെ നടത്താനായിട്ട്. ക്ഷേത്രത്തിലേക്ക് പോയി പ്രാർത്ഥിച്ച് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പത്മം വരുന്നത്. വേദയുടെ അമ്മ വരുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ച് പത്മ കമലയും തമ്മിൽ സംസാരിക്കുവാണ്. ആ സമയം പത്മ കമലയോട് പറഞ്ഞു, കമല നിങ്ങൾ എന്നെ രക്ഷിക്കണമെന്ന് പറയണം. രക്ഷിക്കണമെന്നോ? അതെ, എന്റെ മോളുടെ ജീവിതം ഇനിയും തുലാസിക്കിടന്നാടാനായിട്ട് എനിക്ക് സമ്മതമല്ല. കാരണം എനിക്ക് നല്ല പേടിയുണ്ട് അവളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട്. അതുകൊണ്ട് എനിക്ക് എന്റെ മോളെ തിരികെ തരണമെന്ന് പറയണം. പക്ഷേ കമലയ്ക്ക് കാര്യം മനസ്സിലായില്ല. നിങ്ങൾ എന്താ പറയണമെന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, എന്റെ മോളെ എനിക്ക് വേണം. എങ്ങനെയെങ്കിലും വിക്രത്തിന്റെ പിടിയിൽ നിന്നും അവളെ അടർത്തി മാറ്റി എനിക്ക് തരണം. കാരണം ഇനി അവളുടെ ജീവിതം നശിച്ചു പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. വിക്രമായിട്ടൊരു ജീവിതമാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ വയ്യാവേലും കേസൊക്കെ ആയിട്ട് അവൾക്ക് നല്ലൊരു ജീവിതം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊക്കെ കമലയോട് പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കമലയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. പിന്നീട് കമല വീട്ടിലേക്ക് വരുമ്പം രാധയുടെ ഓട്ടോറിക്ഷ വിളിച്ചാണ് ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ പോരുന്ന വഴിക്ക് രാധയോട് ജീനയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രാധ ഭയങ്കര സങ്കടത്തോട് വിട്ടാണ് കമലയോട് കാര്യങ്ങളൊക്കെ പറയണേ. എന്റെ ഏറ്റവും വലിയ ആശ്രയമായിരുന്നു അവള്. ഞാൻ എന്ത് കാര്യമുണ്ടെങ്കിലും അവളോടായിരുന്നു പറയണേ. പക്ഷെ അവള് പോയി കഴിഞ്ഞാൽ ഭയങ്കര ശൂന്യതയാ. നമ്മ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല. ഒത്തിരി പാവമായിരുന്നു ജീന എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോഴത്തേനും അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. വിക്രം പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്താണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമല വേദയുടെ അടുത്ത് ചെന്നു. പിന്നീട് വേദയോട് സംസാരിക്കുകയാണ്. കാരണം പത്മ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേദയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു കൊണ്ടോന്ന്. കാരണം വേദയും വിക്രം കൂടെ ഒരു ജീവിതം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വേദയ്ക്കൊരു ജീവിതം ഉണ്ടാകത്തില്ലെന്നാണ് പത്മം വിചാരിച്ചിരിക്കുന്നത്. പിന്നീട് വേദയുടെ അടുത്ത് നിന്നിട്ട് കമല പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളെ, പക്ഷെ നീയും വിക്രവും തമ്മിൽ നല്ലൊരു ജീവിതം അല്ല നയിക്കണേന്ന് എനിക്ക് മനസ്സിലായ വേദ. അതുകൊണ്ട് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ ചോദിച്ചു, എന്ത് തീരുമാനം? നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ആയിട്ട് എല്ലാവരുടെ മുന്നിൽ അഭിനയിക്കുമെന്ന് മനസ്സിലായി. പക്ഷെ ഇനിയിപ്പം അഭിനയത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, ഇനി നിന്റെ ആവശ്യം കൂടി ഇല്ല. നീ ഈ വീട് വിട്ട് പോണം, നീ നിന്റെ വീട്ടിലേക്ക് പോണം, വിക്രത്തെ ഉപേക്ഷിച്ച് പോണമെന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് മാഷ് തൊടിയിൽ നിന്ന് അങ്ങോട്ട് വരുന്നത്. മാഷ് വന്നിട്ട് കമലെ, കമലെ എന്ത് വർത്താനാ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റു മാഷേ? ഒരു താല് കെട്ടിയെന്നുള്ള അല്ലാതെ ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് മുമ്പ് ഇത് വേദ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ മുന്നോട്ട് തൊടാനായിട്ട് എനിക്ക് സമ്മതമല്ല. അത് മാത്രമല്ല, ഇവളുടെ ജീവിതം വിക്രത്തിന്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുക. വെറുതെ എന്തിനാ ഇങ്ങനൊരു ജീവിതം? അതുകൊണ്ട് വേദയെ വീട് വിട്ടു പോണെന്ന് പറയണം. അത് കേട്ടപ്പോ വേദയ്ക്ക് ഭയങ്കര ടെൻഷനായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ആ സമയത്ത് വിക്രം വേദയെ നോക്കുവാണ്. പിന്നീട് വേദ കമലയോട് പറഞ്ഞു, ശരിയമ്മേ ഞാൻ പോയിക്കോളാം, എനിക്ക് പോകുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടണം വിക്രത്തിന്റെ അരിയിൽ നിന്ന് പറയണം.
അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് വേദയുടെ അടുത്തേക്ക് വന്നു. ഈ സമയത്ത് വേദ വിക്രത്തോട് പറഞ്ഞു, വിക്രം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സത്യസന്ധമായിട്ട് മറുപടി പറയാവുള്ളൂ എന്ന് പറയണം. അപ്പൊ രാധയും ശ്രീജ നന്ദിനി എല്ലാവരും അവിടെ ഉണ്ട്. എല്ലാവരും കൂടെ നിൽക്കുന്ന സമയത്താണ് പിന്നീട് വേദ ചോദിച്ചു, അല്ല ഇത്രയും നാളായി നിങ്ങൾക്ക് എന്നോട് ഒരിക്കൽ പോലും ഇഷ്ടം തോന്നിയിട്ടില്ലേന്ന് ചോദിക്കാം. വിക്രമൊന്നും മിണ്ടാതെ വേദയെ തന്നെ നോക്കുകയാണ്. നിങ്ങൾ സത്യസന്ധമായിട്ട് മറുപടി പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഒന്നും പരാതിയൊന്നും പറയില്ല. ഈ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും എന്നോട് പ്രണയം തോന്നിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തുറന്നു പറയണം. ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ഈ കാലത്തിനിടയ്ക്ക് എന്നോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. പിന്നെ ഒരു നിമിഷം പോലും ഞാനിവിടെ കടിച്ചു കിടക്കില്ല വിക്രം, ഞാനിവിടുന്ന് പോകുമെന്ന് പറയണം. വിക്രം ഒന്നും മറുപടി പറയാതെ വന്നപ്പോൾ നന്ദിനി ചോദിച്ചു, നീ എന്താടാ ഒന്നും മിണ്ടായിരിക്കുന്നത്, ഉത്തരം പറയടാന്ന് പറയണം. അപ്പം നന്ദിനിയുടെയൊക്കെ വിചാരം ഇപ്പം വിക്രം പറയും എനിക്ക് നിന്നെ ഇഷ്ടമില്ലാന്ന്. പക്ഷെ വിക്രം ഒന്നും മിണ്ടാതെ അവളെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയോ ചെയ്തേ. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. രാധേ അവരെല്ലാവരും ഞെട്ടിപ്പോയി. കാരണം അവിടെയാണ് കമല പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കാരണം കമലയുടെയൊക്കെ വിചാരം എന്താ, വിക്രത്തിന് വേദ ഇഷ്ടമില്ലെന്നുള്ള ചിന്തയായിരുന്നു. പക്ഷെ ആ കാട്ടി വെച്ച് അവർക്ക് തമ്മിൽ പരസ്പരം ഇഷ്ടമായെന്നും വിക്രത്തിന്റെ ഒരു കാര്യം അറിയായിരുന്നു, വേദയില്ലാത്ത എനിക്കൊരു ജീവിതമില്ല എന്നുള്ള കാര്യം. തന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ ഇവൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന വിക്രത്തിന് നന്നായിട്ട് അറിയായിരുന്നു. അപ്പൊ പിന്നെ വേദയെ വിട്ടുകൊടുക്കാനായിട്ട് വിക്രത്തിന് പറ്റുമോ? ഒരിക്കലും ഇല്ല. വേദയെ ചേർത്ത് പിടിക്കുകയാണ് വിക്രം. ഈ സമയം വേദയ്ക്ക് ഭയങ്കര സന്തോഷം. അത് മാത്രം മതിയായിരുന്നു വേദയ്ക്ക്. കാരണം വേദയ്ക്കറിയാം വിക്രം തന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോന്നെ. അങ്ങനെ ഒടുവില് എല്ലാരും പരാജയപ്പെട്ടു പോവാണ് വേദയുടെ വിക്രത്തിന്റെ മുന്നില്. കാരണം അവരുടെ സ്നേഹത്തിന് മുന്നിൽ. എന്തിനേറെ പറയുന്നു, കമല പോലും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല അവർ തമ്മിൽ ഇത്ര ഇഷ്ടമുണ്ടായിരുന്നുള്ള കാര്യം. വേദയെ വിട്ടുകൊടുക്കാനായിട്ട് വിക്രത്തിന് തയ്യാറുമായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.